താന്ന്യം സെന്റ് പീറ്റേഴ്‌സ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെയും ഉപമധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസിന്റെയും സംയുക്ത തിരുനാൾ ഞായറാഴ്ച ആഘോഷിച്ചു.
യോടുകൂടെ കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സഭാമർദ്ദകനായിരുന്ന ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് പലസ്തീനായിൽ വെച്ച് രക്തസാക്ഷി മുകുടം ചൂടിയ വിശുദ്ധ ഗീവർഗീസിനെ പോലെ സഭാസേവനം വഴി ജീവിതത്തെ ധന്യമാക്കുന്നതിനാവശ്യമായ അനുഗ്രഹം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
തിരുനാൾ കുർബാനയ്ക്ക് തൃശൂർ അതിരൂപത വികാരി ജനറൽ ഫാദർ ജോസ് കോന്നിക്കര നേതൃത്വം നൽകി. വിശുദ്ധ കുർബാന, പ്രദക്ഷിണം എന്നിവയുണ്ടായി. ഇടവകയിലെ വിശ്വാസ പരിശീലകരായ അധ്യാപകർക്കും മികവ് നേടിയ വിദ്യാർത്ഥികൾക്കും സമ്മാനങ്ങൾ നൽകി.
Sponsor Kunjippanu Antony Agnes by Jose.
മാതൃവേദിയുടെ നേതൃത്വത്തിൽ ഇടവക ജനങ്ങൾ ഒന്നു ചേർന്ന് ഓണത്തിന് പള്ളിപ്പറമ്പിൽ ആയിരം ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നതിന് തുടക്കം കുറിച്ചു. തുടർന്ന് നേർച്ച ഊട്ടുമുണ്ടായി. ഫാദർ പോൾ കള്ളിക്കാടൻ, ഇടവക കൈക്കാരന്മാരായ പ്രതീഷ് ചിറയത്ത്, ജോർജ് വാലിക്കുടത്ത് എന്നിവർ നേതൃത്വം നൽകി.
നമ്മൾ ഊട്ടിന്റെ ചില ക്രമീകരണങ്ങൾ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. കഴിഞ്ഞ വർഷത്തേതുപോലെ തന്നെയാണ് ഈ വർഷം നമ്മൾ ചെയ്യുന്നത്. ചിറ്റിലപ്പള്ളി ഹാളിന്റെ കിഴക്ക് ഭാഗത്ത്, അതായത് ഗ്രോട്ടോയുടെ പുറകിലുള്ള വാതിലിലൂടെയാണ് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കേണ്ടത്. രണ്ട് വരികളായിട്ട് ഹാളിന്റെ ആ മധ്യഭാഗത്തൂടെ നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുന്നു. അവിടെ രണ്ട് കൗണ്ടറുകൾ.